PSC CROWN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് LPUP prepare ചെയ്ത് പരീക്ഷ എഴുതി കഴിഞ്ഞവർക്ക് കുറേ ആളുകൾക്ക് നിരാശ ഉണ്ടായിട്ടുണ്ട്. കാരണം വിചാരിച്ചത് അത്രയും പെർഫോം ചെയ്യാൻ പലർക്കും സാധിച്ചില്ല. UP school assistant കേസിൽ വരുമ്പോൾ ഒരുപാട് നെഗറ്റീവ് മാർക്ക് വരികയും LP school അസിസ്റ്റൻറ്റിൻ്റെ സിലബസിനേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ വന്നതൊക്കെ ഏതാണ് വളരെയധികം ബുദ്ധിമുട്ടിലാഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന, ഇപ്പോൾ ഒരു വിചാരിക്കുന്ന കുറേ പേര് വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് ലിസ്റ്റിലിടം നേടില്ല എന്ന് വിചാരിക്കുന്നവർക്കുള്ള ആശങ്കയാണ്, എന്തിന് ഞാൻ B.Ed പഠിച്ചു, എന്തിന് ഞാൻ TTC പഠിച്ചു, അല്ലെങ്കിൽ D.Ed പഠിച്ചു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ ഒരു ഡിഗ്രി വെച്ചിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ ഒരുപാട് പേരുടെ മനസ്സിൽ ഉണ്ടായിരിക്കുമല്ലോ ഒരു ആശങ്കയായിട്ട്. അവർക്ക് കുറേ പേര് അങ്ങനെ കമൻറ്റ് ബോക്സിലും പേഴ്സണൽ മെസ്സേജൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള മറുപടി എന്താണ് ഒറ്റ വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ TTC കഴിഞ്ഞ അല്ലെങ്കിൽ D.Ed കഴിഞ്ഞ ആളുകൾ ഇനി നെക്സ്റ്റ് പ്ലാൻ എന്തായിരിക്കും? നിങ്ങൾ പ്രീ പ്രൈമറിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുക. പ്രീ പ്രൈമറി എക്സാം വരാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസും ഏകദേശം LP സ്കൂളിൻ്റെ സൈക്കോളജി സിലബസും ഒക്കെ ആയിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട് സൈക്കോളജിയുടെ കേസിൽ. ബാക്കി ടോപ്പിക്സൊക്കെ സൈക്കോളജി ഒഴിച്ചു നിർത്തി ബാക്കി ടോപ്പിക്സൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്സാണ്. മാത്സ് ഇല്ല, മലയാളമില്ല, ഇംഗ്ലീഷ് ഇല്ല, അങ്ങനെ നൂലാമാലകളൊന്നും എവിടെയില്ല. ഈ പറയുന്ന pre primary teacher സിലബസിലില്ല. സിലബസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് കണ്ടു നോക്കാവുന്നതാണ് കേട്ടോ. ഞാൻ പ്ലേ ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീ പ്രൈമറിയുടെ പ്ലേ ലിസ്റ്റ് ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് പ്രീ പ്രൈമറിക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. പ്രീ പ്രൈമറിക്ക് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രീ പ്രൈമറിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക? പ്രീ പ്രൈമറിക്ക് വേണ്ടി പഠിക്കുക. അപ്പോൾ ഇനി എന്തിനു വെറുതെ പഠിക്കുന്നു, വെറുതെ സമയം കളയാനായിട്ട് വെറുതെ. അപ്പോൾ കുറേ പേര് ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്ന കണ്ടു, പ്രീ പ്രൈമറിക്ക് എന്തിനു വേണ്ടി പഠിക്കുന്നതാ, വെറുതെ ഇനി PSC നോക്കിയിട്ട് എന്താണ് കാര്യം, വെറുതെ നോക്കിക്കഴിഞ്ഞാലും ഇതിനേക്കാളും വലിയ ക്വസ്റ്റ്യൻസൊക്കെ ആയിരിക്കും വരുന്നതെന്ന്. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് എന്താ പറയുക, അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മൾ നെഗറ്റീവിലേക്ക് പോവുകയാണ്. നമ്മളൊരു ജോലിയാണ് ലക്ഷ്യം വെക്കുന്നത്, ഒരു ഗവൺമെൻറ് ജോലിയാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ നെഗറ്റീവ് അടിക്കാതെ ഇപ്പോൾ എന്താണ് മുന്നോട്ട് വരിക തന്നെയാണ് വേണ്ടത്. നമ്മൾ കഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ഫലം ദൈവം എന്തായാലും നമുക്ക് തരും. അപ്പോൾ എന്ത് ചെയ്യുക, നെഗറ്റീവ് വിചാരിക്കാതെ മുന്നോട്ട് വരിക. ഇതുവരെ കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇതുവരെ നിങ്ങൾ നിരാശപ്പെട്ടിരുന്നു, വിഷമിച്ചിരുന്നു, കുറേ നാൾ ഞാൻ ലൈഫിൻ്റെ നല്ലൊരു പാർട്ട് ഇൻവെസ്റ്റ് ചെയ്തു ഈ ഒരു കാര്യത്തിന് വേണ്ടി, ലൈഫിൽ ഒരുപാട് ഹാപ്പിനെസ് ഞാൻ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്, ഒരുപാട് ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഡേ ടു ഡേ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോഴൊക്കെ മനസ്സിലെന്തോ വലിയൊരു സങ്കടം തളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തൊക്കെ കണ്ടു. എന്ത് തന്നെയായാലും നമ്മൾ ആ എക്സാം കഴിഞ്ഞു, എക്സാമിൽ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ നെക്സ്റ്റ് നമ്മൾ ചിന്തിക്കണം, പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കണം എന്ത് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ TTC കഴിഞ്ഞവർക്ക് പ്രീ പ്രൈമറി അപ്ലൈ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഒട്ടും താമസിക്കാതെ തന്നെ പ്രീ പ്രൈമറി സിലബസ് എടുക്കുക, പഠിച്ചു തുടങ്ങുക. പ്രീ പ്രൈമറിക്ക് വേണ്ടി മാരത്തോൺ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കണ്ട് പഠിച്ചു തുടങ്ങിയാലും മതിയാകും.
ഇനി BEd കഴിഞ്ഞവർ എന്ത് ചെയ്യണം? BEd കഴിഞ്ഞവർക്ക് HSA വരുന്നുണ്ട്. HSA എല്ലാ ഫിസിക്കൽ സയൻസ് ഒഴിച്ച്, ഫിസിക്കൽ സയൻസിൻ്റെ എപ്പോഴാണ് വിളിക്കുന്നതെന്ന് കൺഫ്യൂഷനുണ്ട്. ഫിസിക്കൽ സയൻസിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് ഉടനെ തന്നെ വിധിയാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഉടനെ തന്നെ വിധിയാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ വിധിയാവുകയാണെങ്കിൽ HSA physical സയൻസും ഉടനെ വരുന്നതാണ്. ബാക്കി എല്ലാ സബ്ജക്റ്റുകളും ഉടനെ തന്നെ വിളിക്കും. സോഷ്യൽ സയൻസ് ആയാലും മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും നാച്ചുറൽ സയൻസ് ആയാലും എല്ലാ HSAകളും ഉടൻ തന്നെ വിളിക്കുന്നതാണ്. ഉടൻ തന്നെ എന്ന് പറയുമ്പോൾ 2024 അവസാനമോ 2025 തുടക്കത്തിലോ ഉറപ്പായിട്ടും എന്താണ് HSA എല്ലാ HSAകളും വിളിക്കുന്നതാണ്. കാരണം HSA LPUP പോലുള്ളവർക്ക് എന്താണ് ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് എക്സാം നടത്തിയ ഇന്റർവ്യൂ ഒക്കെ, ഇന്റർവ്യൂ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ ഉള്ളതാണ്. അപ്പോൾ നല്ലൊരു പ്രൊസീജിയറുണ്ട് അതിൻ്റെ ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ഓൾറെഡി എല്ലാ HSAയുടെയും ലിസ്റ്റ് വന്ന് അതിൻ്റെയൊക്കെ ഒരു വർഷമൊക്കെ കാലാവധി ആയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ HSA വിളിക്കും. അപ്പോൾ BEd കഴിഞ്ഞ് കേറ്ററ്റും അതിന് മുകളിലേക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളവർ എന്ത് ചെയ്യുക? കേറ്ററ്റ് 3യോ അതിനൊക്കെ മുകളിലേക്ക് ക്വാളിഫിക്കേഷൻ ഉള്ളത് HSAക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് കേറ്ററ്റ് എന്ന യോഗ്യത കാറ്റഗറി 3 BEd കഴിഞ്ഞവർക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് കേറ്ററ്റ് എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേറ്ററ്റിൻ്റെ ഒരു നോട്ടിഫിക്കേഷനും കൂടെ വരുന്നതാണ്. അന്നേരം തീർച്ചയായിട്ടും കേറ്ററ്റ് എഴുതിയെടുക്കുക. കാരണം ഇതൊരു HSA last HSA ആവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. നിങ്ങൾക്കറിയാം 2030 ആകുമ്പോഴത്തേനും ഒരുപാട് ടീച്ചിങ് മേഖലയിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ വരും. ആ മാറ്റങ്ങളിൽ HSA എടുത്തു കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ ലാസ്റ്റ് HSA ആവാനുള്ള ഒരു 50% 60% സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു HSA നേടാനായിട്ട് മാക്സിമം BEd കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ ശ്രമിക്കുക. അങ്ങനെ HSA എഴുതാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല എങ്കിൽ അതിന് കേറ്ററ്റ് കാറ്റഗറി 3 പാസ്സായാൽ മതിയാകും. അതിൽ കൂടുതലുള്ള സെറ്റോ നെറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കേറ്ററ്റ് 3 വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അതല്ല ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ, ഉയർന്ന ക്വാളിഫിക്കേഷൻ ഇല്ല, കേറ്ററ്റ് 3യും ഇല്ലാത്തവർ എന്ത് ചെയ്യുക? വരുന്ന കേറ്ററ്റിന് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. വരുന്ന കേറ്ററ്റ് ക്ലിയർ ചെയ്തെടുക്കുക. ഈ ഒരു HSAക്ക് മുമ്പുള്ള അവസാന കേറ്ററ്റായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് HSA എഴുതാനുള്ള വലിയൊരു അവസരം നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ എന്ത് ചെയ്യുക? HSAക്ക് വേണ്ടി നിങ്ങൾക്ക് പ്ലാൻ ചെയ്ത് കൃത്യമായിട്ട് പഠിക്കുക. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങണതിൻ്റെ വളരെ വളരെ ആവശ്യകതയുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ? കാരണം LP UPയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടതാണ്, അത്രയും ആഴത്തിൽ ഡീപ്പായിട്ടൊക്കെ ചോദിച്ചതാണ്. അതുകൊണ്ടാണ് HSA ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. എന്നിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു മുന്നേറ്റം HSAയിലേക്ക് ലഭിക്കാൻ, HSA rank ലിസ്റ്റിലേക്ക് ഇടം നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ HSA പഠിച്ചു തുടങ്ങേണ്ടവർ, BEd കഴിഞ്ഞവർ HSAക്ക് വേണ്ടി നോക്കുക. TTC കഴിഞ്ഞവർ പ്രീ പ്രൈമറി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒട്ടും സമയം വൈകാതെ നോക്കി പോവുക കേട്ടോ. ഒട്ടും സമയം കളയാൻ മുമ്പിലില്ല. നിങ്ങൾ സമയം വൈകുന്തോറും നിങ്ങൾക്ക് ഒരു ജോലിക്കുള്ള സാധ്യത വീണ്ടും വീണ്ടും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതല്ല ഇത് രണ്ടും നോക്കാൻ താല്പര്യമൊന്നുമില്ല, ഞാൻ LPUP തന്നെയാണ് നോക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് എങ്കിൽ അടുത്തൊരു LPUP എന്ന് പറയുന്നത് 2026 27 കാലഘട്ടങ്ങളിലായിരിക്കും. 27-ലായിരിക്കും പരീക്ഷ നടക്കാൻ പോകുന്നത്. 26-ൽ എന്താണ് നോട്ടിഫിക്കേഷൻ വരികയും 27-ൽ പരീക്ഷ നടക്കാനൊക്കെ ആയിരിക്കും സാധ്യത. ചിലപ്പോൾ 26-ലാണ് നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതയുള്ളൂ. 27-ലൊക്കെ ആയിരിക്കും, 26 27-ഒക്കെ ആയിട്ടായിരിക്കും പരീക്ഷ നടക്കുക. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. LP UPക്ക് വേണ്ടിയിട്ട് എക്സാം എഴുതാൻ പറ്റുന്നവർ ഉദ്യോഗാർത്ഥികൾ, അതായത് ഏജ് ഓവർ ആവാത്ത, ഇനിയും എനിക്ക് LPUP തന്നെയാണ് ഇഷ്ടം, എനിക്ക് അവിടെ തന്നെ ജോലി ചെയ്യാനാണ് താല്പര്യം എന്നുള്ളവർ, പ്രീ പ്രൈമറി ഒക്കെ അപ്ലൈ ചെയ്യാത്തവർ, TTCയോ D.Ed കഴിഞ്ഞിട്ടുള്ളവർ എന്ത് ചെയ്യുക, LP UPക്ക് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. കാരണം UP school അസിസ്റ്റൻറ്റിനൊക്കെ 70 75 80-നൊക്കെ അടുത്ത് മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥികളുണ്ട്. അവരൊക്കെ 2-2.5 വർഷം മുമ്പ്, അതായത് കഴിഞ്ഞ LPUP കഴിഞ്ഞപ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിക്കില്ല എന്ന് ഉത്തമ ബോധ്യം വന്നപ്പോൾ അവരന്നേരമേ ആ ടച്ച് വിട്ടു പോകാതെ പഠിച്ചു തുടങ്ങിയവരാണ്. അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോൾ ഒരു അങ്ങനെയാണ് നല്ലൊരു സമയമുണ്ടല്ലോ, അപ്പോൾ ഒരു ടോപ്പിക്കൊക്കെ എടുത്ത് വിശദമായിട്ട് ഒരു ടോപ്പിക്കൊക്കെ ഒരാഴ്ചയും കൊണ്ട് വൃത്തിയായിട്ട് പഠിച്ചു തുടങ്ങിയാൽ മതി. അങ്ങനെ പഠിച്ചു പോയാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഒരു 80 മാർക്ക് സ്കോർ ചെയ്ത ആൾ ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിൽ ആദ്യം ഇടം നേടുകയും പെട്ടെന്ന് തന്നെ ജോലി കിട്ടി പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാണ്ട് മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കും. കാരണം നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ലെവൽ ഉണ്ടാവും. ആ കോൺഫിഡൻസ് ലെവലിൽ നിങ്ങൾ പരീക്ഷ എഴുതി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ടെൻഷൻ ഉണ്ടാവില്ല. കാരണം എങ്ങനെയൊക്കെ തലകുത്തി ചോദിച്ചാലും അറിയാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്കൊട്ടും ടെൻഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ ഈ LP UP പരീക്ഷ എഴുതിയവർക്ക് നല്ല ടെൻഷൻ്റെ പേരിലും ഒരുപാട് പേർക്ക് നെഗറ്റീവ് അടിച്ചു. കാരണം ഞാൻ പഠിച്ചതൊക്കെ വരുമോ ഇല്ലയോ അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ്റെ പേരിൽ ഒരുപാട് പേർക്ക് നെഗറ്റീവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കോൺഫിഡൻസോട് പരീക്ഷ എഴുതാൻ അത്രയും നല്ല രീതിയിൽ നമ്മൾ എന്താണ് സിലബസൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അടുത്ത് ഇനി രണ്ട് രണ്ടര വർഷം കഴിഞ്ഞ് നടക്കാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഇപ്പോഴത്തെ സിലബസിൽ വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമുണ്ടെന്ന്. അത് കാരണം സിലബസ് ചിലപ്പോൾ മാറ്റം വന്നേക്കാം, പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ അടിമുടി സിലബസ് ഒന്നും മാറില്ല. കാരണം ഇതിനു മുമ്പ് സിലബസ് മാറിയപ്പോഴും ഒത്തിരി സിലബസിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം കുറേയൊക്കെ ഒരു 80% ടോപ്പിക്ക് പഴയ സിലബസിൽ തന്നെയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി സിലബസ് ഒന്നും മാറില്ല. അതുപോലെ ഒരാൾ കമൻറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് SCERT text book മാറില്ലേന്ന്. SCERT text book മാറിയാലും എന്താണ് ഒരുപാട് മാറ്റങ്ങൾ അഴിച്ചു പണിത് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ SCERT ഒന്നും മാറാൻ പോകുന്നില്ല. ചിലപ്പോൾ ഒരു ഒന്ന് രണ്ട് ചാപ്റ്റർ ആഡ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ചാപ്റ്റർ എടുത്ത് കളയപ്പെടും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ടോപ്പിക്സ് ഇൻക്ലൂഡഡ് ആവും, അല്ലെങ്കിൽ ഒന്ന് രണ്ട് ടോപ്പിക്സ് എടുത്ത് കളയും. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളേ വരുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ അഥവാ വന്നിട്ടുണ്ടെങ്കിൽ അത് ക്യാച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ പഠിക്കുന്നുള്ളവർ അങ്ങനെ പഠിച്ചു പോവുക. അതല്ല നിങ്ങൾക്ക് ഇപ്പം എന്ത് പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രീ പ്രൈമറി TTC apply ചെയ്തിട്ടവർ അതിനു വേണ്ടി പഠിക്കുക. B.Ed കഴിഞ്ഞവർ HSA നോക്കി തുടങ്ങുക. HSA ഒക്കെ ഉടനെ തന്നെ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.